ഞാനിപ്പോൾ ഉള്ളത് അമ്മുവിൻ്റെ വീട്ടിലാണ്.
ഏ
ഓ അല്ലമ്മ, വീഡിയോ എടുക്കുക.
ആ
വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം അതിൻ്റെ തൊലി കളഞ്ഞോണ്ടിരിക്കും. ഇത് ലുലുവിലിരിപ്പുണ്ടമ്മേ.
എല്ലാ പച്ചക്കറി കടയിലും ഉണ്ട്.
ഞങ്ങളുടെ അവിടെ ഈ പച്ചക്കറി ഇല്ല, ഇല്ല ഇല്ല, ഒരു കടയിലും ഇല്ല.
ഇല്ലല്ലേ? ഇത് നമ്മളെ നമ്മളവിടെല്ലാം സാധാരണ ഉണ്ടായിരുന്നു.
ഞാൻ ആദ്യം ഇതിൻ്റെ മാറ്റം മൊത്തം തൊലിയും കളഞ്ഞ് വെള്ള നിറത്തിലാക്കിയിട്ട് വെക്കും. എനിക്കറിയത്തില്ല. ഓളമായി. അപ്പോൾ ഈ വെയിൽ
എൻ്റെ ഗ്ലാമർ കൂട്ടുന്നു.
വെയിലുകൊണ്ടൊന്നും കാണുന്നില്ല. നമുക്ക് വീടുകളുടെ ഓരം ചേർന്ന് പോകാം.
എന്താ കണ്ണും കാഴ്ചയില്ലേ?
അതല്ല, വീടുകളുടെ ഓരമാകുമ്പോൾ നമുക്ക് തണൽ കിട്ടും കണ്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ അമ്മുവിൻ്റെ ഒരു ബിസിനസ് പരിചയപ്പെടുത്തി തരും. അതല്ലാണ്ട് ഇവളുടെ ഞാൻ അടിച്ചുകൊണ്ട് പോയ വാട്ടർ ബോട്ടിലില്ലേ, അത് പൊട്ടിപ്പോയായിരുന്നു.
യാ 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 യാ
ആ പൊട്ടിയത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അതുമൊക്കെ മേടിച്ച് ഇവൾക്ക് എന്തൊക്കെയോ സാധനം മേടിക്കാനുണ്ട്. അങ്ങനെ കുഞ്ഞാവെ വീട്ടിലിരുത്തി അമ്മയ്ക്ക് കൂട്ട്.
അവനൊരു സ്വാതന്ത്ര്യം കൊടുത്തു.
അതെ, അവൻ ഇനി അങ്ങോട്ട് സ്വാതന്ത്ര്യമാണല്ലോ. ഇന്ന് വൈകിട്ടാണ് ഞങ്ങൾ മലേഷ്യക്ക് പുറപ്പെടുന്നത്.
ഒരു ഫ്രീക്കൻ ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് പുറപ്പെടുന്നതായിരിക്കും.
ഒരു ഫ്രീക്കിന് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് പുറപ്പെടും അച്ചാച്ചി. രാവിലെ അണ്ണാണി എനിക്ക് ഫോട്ടോ അയച്ചു തന്നായിരുന്നു, ചുള്ളനായിട്ട് നിൽക്കുന്നതിൻ്റെ.
അയ്യാ,
അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാം.
Okay guys, bye bye.
ഇന്ന് എനിക്ക് ഏതാണ്ടെല്ലാം ഇവള് മേടിച്ചു തരും.
കൂപ്പി ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
ഇവിടെ നിൽക്കണം.
ആ
ആ, അത്രയും തണലുണ്ടായിരുന്നു ഇവിടെ. നമുക്കൊരു റീൽ ചെയ്താലോ, ഒരു ഡാൻസ് ചെയ്താലോ, ഗുമ്മറട്ടപ്പുറയും.
ആ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, വേറെ കുറേ ഉണ്ടല്ലോ ഇറങ്ങിയിട്ട്.
ആ പറ നീ ചെയ്.
മറ്റേ ഇതുണ്ടേനോ പൊട്ടല മുട്ടയ്യ,
ആ ആഗ്രഹം ചെയ്താലോ, നന്നായിരിക്കും.
എക്സലും ഡബിൾ എക്സലും.
അതെ, ഞാൻ ഡബിൾ എക്സലായി. കാരണം എനിക്ക് അതീ സന്തോഷിക്കണ്ട, എനിക്ക് സ്മോൾ സൈസ് ആകുമ്പോൾ ഞാൻ മീഡിയം ഡ്രസ്സാണ് ഇടുന്നത്, മീഡിയം ആകുമ്പോൾ ലാർജാണ് ഇടുന്നത്, ലാർജ് ആകുമ്പോൾ എക്സൽ ഇടുന്നത്.
ഇപ്പം എനിക്കൊരു സന്തോഷം. No no no, double X L അതുകൊണ്ട് എക്സൽ ആയിട്ടേക്കുന്നത് ഇപ്പം.
അല്ല, എനിക്കളവാന്നല്ലോ. എനിക്കിങ്ങനെ ലൂസായിട്ട് കിടന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഞാനേ വണ്ണം കുറച്ചിട്ടൊരു വരവ് വരും.
ഞാനും ഞാൻ ഓൾറെഡി
നീ ഞെട്ടാൻ തയ്യാറായിക്കോ, എല്ലാവരും ഞെട്ടാൻ തയ്യാറായിക്കോ.
എൻ്റെ എന്നിട്ട് പിന്നെ ഇടും എൻ്റെ ട്രാൻസ്ഫോർമേഷൻ ജേണി.
ഞാൻ എൻ്റെ ട്രാൻസ്ഫോർമേഷൻ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ കൈവച്ച് മറയ്ക്കും.
ആ
എടുക്കുമ്പോൾ ട്രാൻസ്ഫോർമേഷൻ അല്ലേ, രണ്ട് കിലോ കൂടി. ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അങ്ങനെയാണ്.
ഇപ്പോൾ വരും
വരും വരും.
വരും വരും വന്നാൽ കൊള്ളാം.
കുട്ടിക്ക് നല്ല ഇളക്കമുണ്ട്. മലേഷ്യക്ക് പോകുന്നതിൻ്റെ ചാട്ട.
ദൈവമേ, എല്ലാവരെയും കൊണ്ടുപോയിട്ട് ഉത്തരവാദിത്തത്തോട് തിരിച്ചു കൊണ്ട് ആരെയും ഞാൻ അവിടെ വെച്ച് മറക്കാനിട വരുത്തരുതേ. കൂടെ വരുന്നവരെ ആരെയും ഞാൻ മറന്നു പോകും.
മറ്റേ ഇത് എഴുതി വെക്കണം ലിസ്റ്റ്, എത്ര പേരുണ്ട് നമ്പേഴ്സ് എൻ്റെ കൂടെ തന്നെ വന്നവരാ.
അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്, ലിസ്റ്റൊക്കെ ഉണ്ട്.
അങ്ങോട്ട് മാറി.
പാട്ട് നിങ്ങൾ ഊഹിച്ചോ? അമ്മ എനിക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. ടുട്ടുരു ഇങ്ങോട്ട് കയറുവോ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
എന്താ ചെയ്യണ്ടേ?
പിന്നെയും പോവും, പിന്നെയും തിരിച്ചു വരും, പിന്നെയും പോവും, പിന്നെയും തിരിച്ചു വരും. പിന്നെ എന്തായാലും ഇങ്ങനെയുണ്ട്. ആ ഇങ്ങനെ എന്തുണ്ട്. പിന്നെ ഇങ്ങനെ കൈ
അല്ല, ആദ്യ ഷർട്ടിൽ അല്ല, അതല്ലേ?
ആ ഭദ്രമ്മ വെച്ചിട്ടു.
ആ ഭദ്രമാ വെച്ചു ഞാൻ.
ആ എന്നിട്ട് പിന്നെ എന്താ? ആ പിന്നെ അങ്ങനെ ഇങ്ങനെ
അല്ല, ആ, ഇങ്ങനെ ഇങ്ങനെയല്ലേ?
ആ പിന്നെ ഇങ്ങനെ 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 ആ പിന്നെ ഇങ്ങനെ പിന്നെ എന്തെങ്കിലുമൊക്കെ കളിച്ചോ.
ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ സ്റ്റെപ്പ് പഠിച്ചിട്ടിത് ചെയ്യണം.
ഞങ്ങൾ പഠിച്ചിട്ട് ചെയ്യും. അപ്പോഴത്തേക്ക് ഈ ട്രെൻഡ് കഴിഞ്ഞ്.
ട്രെൻഡിൽ കാര്യമില്ല. ഞാൻ പാട്ടൊന്നും കൂടെ കാണിച്ചു.
മറ്റേ ചെയ്താലോ?
എന്താ അത്?
എന്റെ മുഖം കണ്ടു കൊതിച്ചു പോയി മോഹം
ഈശ്വരാ പാട്ട് എനിക്കറിയില്ല കേട്ടോ. കുട്ടി അപ്ഡേറ്റഡ് ആയി.
നിനക്കായി.
അയ്യേ
അത് കഴിഞ്ഞു. അതായിരുന്നല്ലോ കുറേ ദിവസം.
അറിയില്ല.
ഞാൻ ബാക്കോട്ട്.
ആ അതിൽ കാര്യമില്ല.
അടുത്ത ഡാൻസ് പഠിപ്പിക്കാം വേറെ.
അത് തന്നെ കളിക്കാം. ബാ കളിക്കാം, എല്ലാം തീർത്ത് ഗൈസ്.
വണ്ടി വന്നു. ഞാൻ ഡാൻസിന്റെ മൂഡിലായിരുന്നു, പക്ഷെ വണ്ടി വന്നു. ഇപ്പൊ എന്താ മറച്ചു മുഖം ഒന്ന് കാണിച്ചേ.
വെറുതെ മറച്ചു വെച്ചാ.
ഹലോ.
ആ, അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളാണ് വന്നിരിക്കുന്നത്. പക്ഷെ മുഖം മൂടി വെച്ചേക്കുവാ.
ഏ
മുഖം ഭീകരമാണ് മറ്റേ.
ആ ആ
ഭീകരമാ, കണ്ടാ ഞെട്ടു.
മാഡം എന്താ ഇവിടെ?
ഇതെന്റെ ഫ്രണ്ടാ.
ആ ആ.
അങ്ങനെ അമ്മു എനിക്ക് മേടിച്ചു തന്നു.
പൂക്കി പൂക്കി ദീപ്തി ഇപ്പത്തെ സ്വഭാവത്തിന് വെച്ചത്.
പുക്കി പുക്കി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഹലോ. ആ ഇട്ട് കൊടുത്ത സ്ക്രീൻഷോട്ട്.
ടാസ്ക് വിളിയടി.
ആ എന്റെ നെക്സ്റ്റ് ചെസ് നമ്പർ പൂക്കി
പുക്കി ദീപ്തി. നമുക്കൊരു ദിവസം ഫുള്ള് എറണാകുളമായി നോക്കിയാലോ?
ആ ആറു മണിക്ക് ഫ്ലൈറ്റ്.
പോയിട്ട് വന്നിട്ട്.
ആ പോയി വന്നിട്ട് നോക്കാം. ആതിര വന്നപ്പോൾ പോകാൻ വെച്ചൊരു സ്ഥലം ഉണ്ടായിരുന്നു, K S R T C double decker bus.
അയ്യോ, ഇത് മേടിച്ചില്ല. എനിക്കതും മേടിച്ചു തരണം.
എന്തോന്നു
ഇത് ഹെയർ ബാൻഡ്. മുടി പറന്ന് പറന്ന് എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നു.
അതേതെങ്കിലും
കണ്ണാടി എടുത്തില്ല.
കണ്ണും കാണൂല, ചെവിയും കേൾക്കൂല. ഈ ബധിരേനെ എന്ത് ചെയ്യൂ?
ദേ നിൽക്കുന്നു മൂങ്ങ. നമ്മൾ മേടിച്ച്.
ഡ്രൈവർ അറേബ്യൻ.
ഇതല്ലേ സ്കൈ ബ്ലൂ അപ്പാർട്ട്മെന്റ്? ഈ നമ്പർ കാണിച്ചാൽ മതിയോ?
നമ്പർ കാണിക്കണം. ആ നമ്പർ കാണിച്ചാൽ മതി.
അപ്പോൾ ഇതാ one B H K, two B H K rooms, phone number. ഇതേണ്ട് partner നിൽക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് ഇത്രയും ദിവസം പറഞ്ഞു സൗണ്ട് ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്ന അമ്മുവിൻ്റെ ബിസിനസ്. പാർട്ട്ണർഷിപ്പിൽ ഇവർ റൂംസ് എടുത്തിട്ടുണ്ട്. താമസിക്കാൻ എറണാകുളത്ത് വരുന്നവരൊക്കെ വരണം. ഇതാ ഇവിടെ ചെയറുകൾ, ടീ സ്റ്റാളെല്ലാം ഉണ്ട്.
ഓപ്പൺ ആയിട്ടില്ല.
ടീ സ്റ്റാൾ ഓപ്പൺ ആയിട്ടില്ല, റൂംസ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്.
ലോക്ക് സിസ്റ്റം ഒരു മിനിറ്റ്, ഞാൻ അപ്പുറത്ത് ആളെ വിളിക്കട്ടെ.
വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നു, ലോക്ക് സിസ്റ്റം ഓപ്പൺ ആവുന്നില്ല, ഇനി ഓപ്പൺ ആക്കി എടുക്കണത്.
ഞാൻ എൻ്റെ വിരൽ വെച്ചിട്ടില്ല,
അവളുടെ വിരൽ വെച്ചില്ല. ഇത് ഇപ്പൊ സ്റ്റാർട്ടിങ് പ്രോപ്പർട്ടി കേട്ടോ. ലൊക്കേഷൻ നമുക്ക് അകത്ത് എന്ന് പറയാം, പുറത്ത് വണ്ടിയുടെ സൗണ്ടാ. അങ്ങനെ എൻ്റെ കുട്ടി വലിയൊരു ബിസിനസ് സാമ്രാട്ടാക്കി.
ഇതുകൊണ്ടെങ്കിലും ഞാൻ രക്ഷപ്പെടുമെന്നോ.
ഇതുകൊണ്ടെങ്കിലും നീ രക്ഷപ്പെടും. മാത്രമല്ല നിന്നെ ഒരു ചെറിയ ദാവൂദായിട്ട് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതോ ലോകം നീ കീഴടക്കണം.
ഞങ്ങൾ ഇനി യൂട്യൂബിൽ വരുമാനമൊന്നും കിട്ടുന്നില്ല എന്നാണ് ഈ ചായക്കട വേറെ ആൾക്ക് നടത്താൻ കൊടുക്കാനാ. അപ്പം ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് ഈ ചായക്കട നടത്താം.
ആ എനിക്ക് യൂട്യൂബ് വരുമാനമൊന്നും ഇനി ഇല്ല, യൂട്യൂബൊക്കെ നിന്ന് പോയി, കോഴിയിൽ നിന്നൊന്നും ലാഭമില്ലേ. പിന്നെ ഈ ടീ സ്റ്റാളായിരിക്കും കേട്ടോ ഞാൻ നടത്താൻ പോന്നെ. ദീപ്തി ചായ, ടി ഫോർ you മാറ്റിയിട്ട് ദീപ്തി, അങ്ങനെ ഉണ്ടായിരിക്കും.
നല്ല
ഡീപ്പ് വരെ എഴുതുക, എന്നിട്ട് തീ എന്നുള്ള ആ ഡീപ് ടീ, തീക്ക് പകരം ടീ.
ദീപ്തി നല്ല ഐഡിയ.
ഐഡിയകളൊക്കെ ഇതെങ്ങനെ വരുന്നു? ഹലോ നമസ്കാരം. നിങ്ങളെ വിരല് ഞങ്ങൾ എടുക്കേണ്ടി വരും. നിങ്ങളുടെ വിരലും മാറിപ്പോയോ?
സിസ്റ്റം മാറി, സിസ്റ്റം മാറി.
വിരല് ചെത്തിയിട്ട് വെക്കേണ്ടി വരും. ആ ഐശ്വര്യമായിട്ട് കയറി വലതുകാലം വെച്ചേ. നിങ്ങൾ ഇനി എറണാകുളത്ത് കറക്റ്റ് സ്ഥലം പറയുന്നത് എവിടെയാണ്?
ഇത് correct Amrita hospital road, Ponekkara. Correct Amrita ഹോസ്പിറ്റലിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റേ ഉള്ളൂ. ഇടപ്പള്ളി ജുമാ മസ്ജിദിന് നേരെ ഓപ്പോസിറ്റ്, മുട്ടാർ വട്ടേക്കുന്നം റോഡ്. ലൊക്കേഷൻ നമ്മൾ ഗൂഗിളിൽ അടിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. സ്കൈ ബ്ലൂ അപ്പാർട്ട്മെൻറ്റ്സ് ചേർന്ന് സ്കൈ ബ്ലൂ അപ്പാർട്ട്മെൻറ്റ്സ് എന്നാണ് ഉള്ളത്.
ഞാൻ അതിൻ്റെ മുതലാളിയാണ്, പകുതി മുതലാളിയാണ്.
ഞാൻ ഒരു പാർട്ട്ണർ മാത്രം, പകുതി മുതലാളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹോസ്പിറ്റൽ ആവശ്യത്തിന് ആസ്റ്റർ ഇവിടുന്ന് അടുത്താണ്, അമൃത ഹോസ്പിറ്റൽ ഇവിടുന്ന് അടുത്താണ്, പിന്നെ ലുലു തൊട്ടടുത്താണ്.
എയർപോർട്ട്
ആ എയർപോർട്ട് കുറച്ച് ദൂരമുണ്ട്, ഒരു പത്തിരുപത് മിനിറ്റ് പത്തിരുപത്തഞ്ച് മിനിറ്റ് എടുക്കും വരുന്നത്.
ചോദിക്കണ്ട ചോദിക്കണ്ടായിരുന്നു.
ബാക്കി എങ്ങനെ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കൊക്കെ നിൽക്കാൻ വരുന്നവർക്ക്, മന്ത്ലി നിൽക്കാൻ വരുന്നവർക്ക് പുറത്തുണ്ടോ നല്ലതാണ്.
ഏത് റൂമാണ് നമ്മൾ കാണിക്കുന്നത്?
ആ
ആദ്യത്തെ റൂം ഇതാണ്. ആളില്ലല്ലോ അല്ലേ? നമ്മൾ ആദ്യത്തെ റൂമിലേക്ക് കയറി വരുമ്പോൾ
ഇതൊരു ഹോൾ കം ഡൈനിങ് ഏരിയ ആണ്.
ആ നന്നായിട്ടുണ്ടടി. ഇൻറ്റീരിയറൊക്കെ നീ ആയിരിക്കും അല്ലേ? ലൈറ്റ് ഇടൂ.
മുകളിലത്തത് ഇത് അയ്യോ ലൈറ്റ് ഇടല്ലേ.
ഇതൊക്കെ അടുക്കള കാണിക്കട്ടെ. അപ്പോൾ ഇവിടെ ചെറിയൊരു കിച്ചൺ സെറ്റപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ നിൽക്കണമെങ്കിലും കാര്യം നടക്കും. എവിടെയാ ബെഡ്റൂം? ആ ബെഡ്റൂം ദാ ഇതാണ് ആ ബെഡ്റൂം.
ബെഡ്റൂമുണ്ട്, വാർഡ്രോബുണ്ട്, പിന്നെ ബാത്റൂമുണ്ട്.
ആ
പിന്നെ അങ്ങനെ
ഇത് ടു ബി എച്ച് കെ ആണ്. അപ്പുറത്തും ഒരു മുറിയുണ്ട്. ഇവിടെ ഇരുന്ന് ടി വി ആണ്.
കണ്ടോ, കിച്ചൺ സെറ്റപ്പ് അടിപൊളിയല്ലേ? അപ്പുറത്തെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ലൈറ്റതും. അടുത്ത റൂമെന്ന് പറയുന്നത് ആണ്ടിതാണ്. ഇവിടെയും ഉണ്ട് കബോർഡും വാഷ്റൂമും. കൊള്ളാടി, നല്ല സെറ്റപ്പാണ്. നമുക്കൊന്ന് ചാടിത്തുള്ളിയാലോ?
വൈറ്റ്. പിന്നെ തള്ളക്ക് പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു വൈറ്റ് ബെഡ്ഷീറ്റുള്ള ഹോട്ടൽ റൂമിൽ കിടക്കണം. ഞങ്ങൾ വെറുതെ പോയിട്ട് റൂമെടുത്ത് കിടന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരും.
ഇവള് തള്ളേന്ന് ഉദ്ദേശിച്ച എന്നെ. എനിക്ക് വെള്ള ബെഡ്ഷീറ്റുള്ള ബെഡിൽ കിടന്നുറങ്ങണം. മെത്തയും പുതപ്പൊക്കെ വെള്ള.
ഒന്നുമില്ല, ചുമ്മാ കിടന്ന് ഉറങ്ങണം.
ചുമ്മാ കിടക്ക ഉറങ്ങുക, അത്രേ ഉള്ളൂ.
ഭക്ഷണം കൊണ്ടു തന്നെ തിന്നുക.
അതെ. അപ്പം എല്ലാവരും നമ്മുടെ അമ്മൂൻ്റെ റൂമിൽ എറണാകുളത്ത് വരുന്നവർ, ഇനി നിങ്ങൾ എറണാകുളത്ത് വന്നില്ലേലും അമ്മൂൻ്റെ റൂമിൽ വെറുതെ വരിക, വെറുതെ റെസ്റ്റ് എടുക്കുക, വെറുതെ കിടക്കുക, അങ്ങ് എൻജോയ് ചെയ്യുക.
വെറുതെ
ഇനി വേറെ ടൈപ്പ് റൂമുണ്ടോ കാണിക്കാൻ? ആ, കാണിക്കാം.
മുകളിലുണ്ട് റൂം.
അടുത്ത മുറി
നമ്മൾ താഴെ കണ്ടുപോലത്തെ താഴെ രണ്ട് റൂംസ് ഉണ്ട്, ഈ ഫ്ലോറിൽ രണ്ട് റൂംസ് ഉണ്ട്. അത് same സെറ്റപ്പാണുള്ളത്, സെയിം കണ്ട പോലെ തന്നെ ഉള്ളത്.
same two B H K.
Two B H K, രണ്ട് ബാത്റൂം, അതെല്ലാം അടുക്കള കിച്ചണൊക്കെ ആയിട്ട്. ഇനി അടുത്തത് നമുക്ക് ഡെയിലി റെൻറ്റിനൊക്കെ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള റൂംസാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു ഡോക്ടറുണ്ട്, പോയിട്ടുണ്ടാവും. അതല്ലാത്തുള്ള റൂമുകളിൽ നമുക്ക് നോക്കാം. നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ, പണി തീരുന്നതിന് മുമ്പല്ലേ വന്നേ?
ഇല്ല, ആ ഒരു മിനിറ്റ്.
ഇതെൻ്റെ ഏരിയ.
ആ, അമ്മൂൻ്റെ ഇൻറ്റീരിയറാണ്. അപ്പം ഇത്
ഞാൻ ബ്രോഡ്വേയിൽ പോയി മേടിച്ച സാധനങ്ങൾ
one B H K, A C ഉണ്ട്. മേളിലാണ്ട് ഇത്തിരി ചൂടുണ്ടല്ലേ. പിന്നെ വാഷ്റൂം, അമ്മൂൻ്റെ ചെടി, വാഷ്റൂം, ലൈറ്റ് ഇട്ട പോരെ. അത് നല്ല പൂത്തുലഞ്ഞ ഇൻറ്റീരിയർ ആണല്ലോ. ചെടി, റൂം. അപ്പോൾ ഇത് സിംഗിളായിട്ടുള്ളൊരു ആ ടി വി ഉണ്ട്.
സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ ഇപ്പം ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് ഫുഡൊന്നും ഇല്ലാതെയാണ്. ഇപ്പം താഴെ ഇവർ ഞങ്ങളൊരു ടീ ഷോപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനായിട്ട് നടത്തുന്നതല്ല, അവർ വാടകയ്ക്ക് കൊടുക്കുക ചെയ്യുക. അപ്പോൾ അവരൊരു ഈ ആഴ്ച കഴിയുമ്പോഴത്തേക്ക് സെറ്റ് ചെയ്യും. അപ്പോൾ ഫുഡ് വേണ്ടവർക്ക് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫുഡും ആക്കി തരും. അല്ലാത്തവർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ, ഫുഡൊന്നും ഇല്ലാണ്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ സൗകര്യം. നമ്മൾ ഡെയിലി ആയിട്ട് വരുന്നവർക്ക് അങ്ങനെ ഡെയിലി ആയിട്ടും നിൽക്കാം.
എൻ്റെ മോള് വല്ലാണ്ട് വളർന്നുപോയി, ഉത്തരവാദിത്തങ്ങളൊക്കെയായി. ഇത് അടയ്ക്കണ്ടേ, പോവാണോ?
പ്രാരാബ്ദം കൂടി
അതോ അവിടെ ഉണ്ട്.
എന്തിലെങ്കിലും രക്ഷപ്പെടട്ടെ.
ഓ, ഇതിൽ നിന്ന് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു റൂം, ദവിടെ ഒരു റൂം.
ഇങ്ങനൊരു പാസേജ് ഉണ്ട്. എൻ്റെ എൻ്റെ ശരിക്കും എൻ്റെ സ്വന്തം സംരംഭം വരും.
ഒറ്റയ്ക്കുള്ളതാ?
അത് ഒറ്റക്കാണ്.
അതായത് പാർട്ട്ണറിനെ നീ അടിച്ചിടുവെന്ന്. ഡോറ് തുറക്കാൻ അറിയാത്ത വ്യക്തി. ആളുണ്ട്, തുറക്കട്ടെ. ചമ്മി വാ വാ.
കീ എടുത്ത് വെച്ചോ.
ഞങ്ങൾ ആ റൂമിൽ ആളുള്ളതുകൊണ്ട് ഞങ്ങൾ ചമ്മി അന്തസ്സോടെ ഇങ്ങോട്ട് വന്നു. ഇവിടെ ആൾ കാണുമായിരിക്കും.
ഇതെനിക്ക് തുറക്കാൻ അറിയാം.
എന്തിനു നീ തന്നെ ബെല്ലടിച്ചേ?
സോറി.
ഞാൻ എവിടെ കയറിയാലും ബെല്ലടിക്കുമെന്നാ.
യെസ്,
ഇത് രണ്ട് മൂന്ന് കുടുംബങ്ങൾക്ക് ഒരുമിച്ച് ഡബിൾ ഡീലക്സ് റൂം.
ഡബിൾ ഡീലക്സ് റൂമാണ്.
ആർക്കെങ്കിലുമൊക്കെ ഫാമിലിയായിട്ട് വരുമ്പോൾ ഒരുമിച്ച് നിൽക്കണമെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളാ. അമ്മോ, എനിക്കൊരു ദിവസം വെള്ള ബെഡ്ഷീറ്റുള്ള റൂമിൽ എ സി ഉള്ള റൂമിൽ കിടക്കണം.
വെള്ള ബെഡ്ഷീറ്റ് വിരിച്ചെന്നാ പോരെ?
ആ, എനിക്ക് കിടന്നുറങ്ങണം. എൻ്റെ ഞാൻ ഉണരുന്നവരെ എന്നെ ആരും വിളിച്ചുണർത്താത്തത്ര നേരം എനിക്ക് ഉറങ്ങണം. ആ കൊള്ളാം. ഞാൻ എൻ്റെ മൊത്തം ഫാമിലിയായിട്ട് വരും, അപ്പം നീ ഇവിടെ നിർത്തണം.
യെസ്,
ഇനിയിപ്പോൾ എറണാകുളത്ത് വന്നാൽ ഞാൻ ഈ വെള്ള വീട്ടിലോട്ടൊന്നും പോകില്ല. ഞാൻ ഇവിടെ എവിടെയെങ്കിലും അങ്ങ് സെറ്റിലാവും. ഒരു ചാവി, സ്പെയർ ചാവി എടുത്ത് വെക്കാം. പക്ഷെ വിരൽ വെക്കണം, എൻ്റെ വിരലൂടെ വെക്കാൻ പറയായിരുന്നു.
അത് വയ്ക്കാൻ കുഴപ്പമില്ല. അപ്പം ഇതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക, വരിക, സഹകരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ കൺവീനിയൻ്റ് ആയിട്ട് ആ കുഴപ്പം
സേഫ്റ്റി ഒട്ടും പേടിക്കണ്ട, എന്ത് കുഴപ്പമുണ്ടെങ്കിലും നമുക്ക് ഇവിടെ തല്ല.
അതെ, ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നതായിരിക്കും. വേറെ കുഴപ്പമൊന്നുമില്ല. ടൗൺ അടുത്ത് തന്നെയുണ്ട് സാധനം. പിന്നെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്വിഗ്ഗി, ഇൻസ്റ്റമാർട്ട് തുടങ്ങിയ സംവിധാനങ്ങളുണ്ട്.
പിന്നെ സ്വിഗ്ഗി ഇൻസ്റ്റമാർട്ടോ ഒക്കെ നീ തന്നെ ഉണ്ടാക്കിയല്ലേ, പൊക്കം അവിടുന്ന്.
അല്ല, ഞാനല്ല, ഇവർക്ക് വേണേൽ ഓർഡർ ചെയ്ത് കഴിക്കാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
നിങ്ങൾക്ക് എന്ത് വേണ്ടല്ലോ ഓർഡർ ചെയ്ത് കഴിക്കും.
താഴെ പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും.
ഇനിയിപ്പോൾ ഒന്നുമില്ല, അമ്മു ഉണ്ടാക്കിക്കൊണ്ടായാലും തരും വീട്ടിൽ നിന്ന്.
അതെ അതെ.
അമ്മൂസ് കുക്കറി ഷോ. ഏ എടി നിനക്കെന്നാ പിന്നെ ആ ഒരു പരിപാടിയും കൂടെ ചെയ്തൂടെ?
യമ്മി അമ്മു ചാ ഞാൻ പേര്
ആ എമ്മി അമ്മു, ശരിയാ, ഞാൻ മറന്നിരിക്കുവായിരുന്നത്. ഇതൊന്നും അടയ്ക്കുന്നില്ല, ഇറങ്ങി പോവാണോ?
അല്ല, നിങ്ങളെ ഡ്യൂട്ടി. ഞാൻ എന്തെങ്കിലും രക്ഷപ്പെട്ടാൽ നിനക്ക് ഗുണമുണ്ടോ?
ഏ
ഞാൻ എന്തെങ്കിലും രക്ഷപ്പെട്ടാൽ നിനക്ക് ഗുണമുണ്ടോ?
നീ ഇപ്പൊ രക്ഷപ്പെട്ട് നിൽക്കുക, ഗുണം ഇങ്ങനെ തന്നാ മതി.
അതെ അതെ.
അതെനിക്കറിയാം. കൊള്ളാം.
അങ്ങനെ ഇതാണ്, വേറെ ഒന്നുമില്ല, ഇത്രേ പറയാനുള്ളൂ.
ഇതാണ് അമ്മുവിൻ്റെ ബിസിനസ്.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും Sky blue apartments,
സ്കൈ ബ്ലൂ അല്ലേ? Sky blue apartments.
പിന്നെ ഗൂഗിളിൽ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഫോട്ടോസൊക്കെ അതിൻ്റെ അകത്ത് കാണാം.
ആ ചേച്ചി നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ആഡ് ചെയ്യണം. എന്നിട്ട് ഞാൻ പറയും, ഞാൻ ഇതിന് മുന്നേ ഇതിൽ താമസിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു മുറി മാത്രമേ ഉള്ളായിരുന്നു വൃത്തി.
അന്ന് വേറെ ആൾക്കാരെ ഏറ്റെടുത്തുകൊണ്ട് നടന്നത്.
ആ
അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നപ്പം ചൂസ് ചെയ്തെന്ന് മാത്രം. എന്താവും നോക്കി നോക്കാം ഈ ഒരു വർഷം.
എൻ്റെ എൻ്റെ പൂക്കി കുപ്പി കഴുകി എനിക്ക് വെള്ളം അതിനകത്താ, ഇല്ലേ പ്രശ്നം നടക്കൂടെ.
തരാം തരാം. അപ്പം ഇതാണ്, എല്ലാവരും വരിക,
ഇനി ഞങ്ങൾ എങ്ങനെ ഇറങ്ങും?
വന്ന് വിളിക്കണം.
ഒരു വലിയ അങ്ങോട്ട് വലിയ
പൊട്ടിച്ച കൊല്ലും ഞാൻ.
വിളി.
വിളിക്കട്ടെ.
അയ്യോ ഞങ്ങളെ ഇറക്കുന്നില്ലേ. അപ്പൊ ഇത്രയും വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് ഇപ്പൊ
Malaysia Malaysian Deepthi signing off from Edappally. അച്ചാച്ചിയുമായി യാത്ര പോവുകയാണ് കുട്ടി.
ഞങ്ങൾ പുറത്തിറങ്ങുമെന്ന് നോക്കട്ടെ.
സുരക്ഷിതമാണ്. കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, എല്ലാ റൂമിലും സെപ്പറേറ്റ് ആയിട്ട്, അല്ല മീൻസ് എല്ലാ റൂമിലും വൈഫൈ കിട്ടുന്നുണ്ട്. ഇല്ല, നാല് പ്ലസ് നാല് നാല് എട്ട്, എട്ട് റൂമിലും വൈഫൈ കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് പറയാൻ മറന്നുപോയി കേട്ടോ. പിന്നെ വാട്ടർ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുണ്ടാവണമല്ലോ.
ബോട്ടിൽ മാത്രമല്ല, അല്ലാത്ത വാട്ടിലുകൾ അല്ല വാട്ടറുകളും കിട്ടും. വാട്ടർ പൂക്കി പൂക്കി പൂക്കിനെ കൊണ്ട് വല്ലാത്ത ശല്യമാണ് ഗൈസ്. നൂറ്റമ്പത് രൂപയുടെ ബോട്ടിലേ പൊട്ടിയുള്ളൂ. ഇപ്പൊ ഇച്ചിരി ഹൈടെക് ആയി, മലേഷ്യയിലൊക്കെ പോകുന്നതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഹൈടെക് കണ്ണടയൊക്കെ വെച്ചിരിക്കണം.
എൻ്റെ കമ്മലുകൾ കണ്ടോ നിങ്ങൾ?
ഷോ മൊത്തം ഷോ. ഇനി അടുത്തൊരാളിപ്പോ ഷോവും കൊണ്ട് ഇപ്പൊ വരും.
അച്ചാച്ചിയല്ലേ?
യാ, അച്ചാച്ചിയുടെ സാധനങ്ങളൊക്കെ എനിക്ക് വെക്ക, കക്കിരി, തേങ്ങ, പിന്നെന്തുവായിരുന്നു, കരിക്ക്.
ഒരു കൊലക്കരിക്ക്.
എൻ്റെ കർഷകന്റെ സാധനങ്ങളൊക്കെ കിട്ടി, പക്ഷെ കർഷകൻ മാത്രം വന്നില്ല.
കർഷകനിപ്പോൾ എത്തും.
പിന്നെ അടുത്ത എൻ്റെ സുലുവമ്മ വരും.
എൻ്റെ പൊക്കി ബോട്ടിൽ.